കോമഡി സീരിയൽ ഷോകളിലൂടെയൊക്കെ തന്നെയും വളരെയധികം സുപരിചിതനായ നടനാണ് നടൻ വിനോദ് കോവൂർ. വിനോദിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ നടൻ വിനോദ് കോവൂറും ഭാര്യയും പുതിയ അതിഥിയെ വരവേറ്റിരിക്കുകയാണ്. ആശംസാ പ്രവാഹമാണ് ഈ താരദമ്പതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ അതിഥിയോടൊപ്പമുള്ള ചിത്രവും താരത്തിന്റെ ഭാര്യയോടൊപ്പമുള്ള ചിത്രവുമാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. ഭാര്യയ്ക്കൊപ്പമെത്തി അതിഥിയെ വരവേറ്റ് വിനോദ് കോവൂർ തന്റെ ഇഷ്ടം പങ്കുവയ്ക്കുകയാണ്. പ്രൊഫഷണൽ മാത്രമല്ല, വ്യക്തിജീവിതത്തിലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് താരം. വണ്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിലും ആദ്യമായിട്ട് ഇപ്പോൾ ഇത്രയും വലിയൊരു വണ്ടി സ്വന്തമാക്കാൻ പറ്റിയതിൽ സന്തോഷത്തിലാണ് വിനോദ്. വണ്ടി വന്നതാണോ കാര്യമെന്നും ഞങ്ങൾ കരുതി പുതിയ അതിഥി വരാനുള്ളതിനെക്കുറിച്ചാണ് വിനോദ് പറയുന്നതെന്നും നിരവധി പേർ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം എല്ലാവരും കരുതിയത് വിനോദിന് കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഞങ്ങൾ കരുതി പുതിയ അതിഥിയെ കാണിക്കുമെന്ന്, എന്നാൽ ഇതായിരുന്നു കാര്യമെന്നാണ് പ്രേക്ഷകർ അക്കിടി പറ്റിപ്പോയി എന്ന് പറയുന്നത്. ഇതിനകം തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ വൈറലായി മാറിയിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ ദുഃഖമായി തന്നെ അവശേഷിക്കുന്ന കാര്യമാണ് മക്കളില്ലാത്ത കാര്യം. ഞാനും ഭാര്യയും മാത്രമാണ് വീട്ടിൽ, ഞങ്ങൾക്ക് കുട്ടികളില്ല. ജീവിതത്തിലെ വലിയ സങ്കടം അത് തന്നെയാണെന്ന് പലപ്പോഴും വിനോദ് കോവൂർ പറഞ്ഞിട്ടുണ്ട്. മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സ്നേഹം ഞാൻ ഇതിനകം തന്നെ ഭാര്യയ്ക്ക് കൊടുത്തു എന്നാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. എൻ്റെ കുഞ്ഞ് തന്നെയാണ് എൻ്റെ ഭാര്യ എന്ന് എപ്പോഴും അദ്ദേഹം പല അഭിമുഖങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ദൈവം ഇങ്ങനൊരു പരീക്ഷണം നടത്തുന്നു, അതെന്തിനാണ് എന്നറിയില്ല. ഞങ്ങളുടെ ഉള്ളിലെ നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയാനും സ്നേഹം തിരിച്ചറിയാനുമൊക്കെ സമയം തരുന്നതായിരിക്കും. അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല. വിനോദ് പറയുന്ന വാക്കുകളാണിവ. വീട്ടിലുള്ള സമയമാണെങ്കിൽ ഭാര്യയും കൂട്ടി കറങ്ങാനൊക്കെ പോകാറുണ്ട്. സിനിമയും യാത്രകളുമൊക്കെയായി സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഭാര്യയെ നാല് തവണ വിവാഹം കഴിച്ചതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ അഭിമുഖങ്ങളിൽ വാചാലനായിട്ടുണ്ട്. ഒരു ഷോയിൽ വെച്ചായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് ഇപ്പോഴും പ്രേക്ഷകർ ഓർമ്മിച്ച് പറയുന്നു. ഭാര്യയെ തന്നെയാണ് നാല് തവണ വിവാഹം ചെയ്തത്. അതേക്കുറിച്ച് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടെന്ന് നടൻ ഓർത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ പറയുന്നത് വാർത്തകളൊക്കെ ഏറ്റെടുക്കാറുണ്ട്. ഗുരുവായൂരിൽ വെച്ച് കല്യാണം കഴിക്കണമെന്ന് ഒരുപാട് കാലമായി ആഗ്രഹിച്ചിരുന്നുവെന്നും കല്യാണത്തിന്റെ സമയത്ത് ആ ആഗ്രഹം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നും അതങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നുവെന്നാണ് നടൻ പറയുന്നത്. ഒരു സ്വാമിയെ കണ്ടപ്പോൾ അദ്ദേഹം മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഗുരുവായൂരിലെ കല്യാണം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ ആഗ്രഹം നടത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാമേശ്വരത്ത് മൂകാംബികയിൽ പോയപ്പോഴാണ് വിവാഹം വീണ്ടും നടത്തിയത്. ഇതുവരെയായി ഭാര്യ നാല് തവണ കല്യാണം കഴിച്ചു. ഇനിയൊരു തവണ കൂടി കെട്ടാനാണ് ആഗ്രഹമെന്നാണ് വിനോദ് കോവൂർ പറയുന്നത്. അദ്ദേഹത്തിന്റെ രസകരമായ കമന്റുകൾ എല്ലാവരും രസിക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു പുതിയ അതിഥി എത്തിയെന്നൊക്കെ പറയുമ്പോഴും വിനോദിന്റെ മനസ്സിലെ വിഷമം പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ടാണ് പ്രേക്ഷകർ അത് ആഗ്രഹിച്ചു പോയത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ എന്തുമാത്രം ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്നൊരു അതിഥി എത്തിയെന്നും ഞങ്ങൾക്ക് കൂട്ടായ ഒരാൾ വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളും വെറുതെ ആശിച്ചു വിനോദേ എന്ന് നിരവധി പേർ കമന്റ് ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.